ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. എന്ന് പറയുന്ന വിഷയം നവരാത്രിയാണല്ലോ. നവരാത്രിയും അതിൻ്റെ വ്രതാനുഷ്ഠാനങ്ങളും അതിൽ നിന്ന് ലഭിക്കുന്ന ഫലങ്ങളും ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ്. വിഷയത്തിലേക്ക് കടക്കും മുന്നേ ആദ്യമായി ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം കലകളുടെയും വിദ്യാരംഭത്തിൻ്റെയൊക്കെ ആരാധനയുടെയൊക്കെ വിജയത്തിൻ്റെയും ഒരു ഉത്സവമാണ് നവരാത്രി അല്ലെങ്കിൽ മഹാനവരാത്രി എന്ന് പറയുന്നത്. ഒൻപത് രാത്രികൾ എന്നാണ് ഇതിനർത്ഥം വരുന്നത്. നവരാത്രിയുടെ അവസാന മൂന്ന് ദിവസങ്ങളാണ് ഏറ്റവും വിശേഷപ്പെട്ട ദിവസം. ഇവ ഏതെന്ന് പറയുമ്പോൾ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നിങ്ങനെ ആണ് അറിയപ്പെടുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് ഈ ഒരു നവരാത്രി വരുന്നത്. സ്ത്രീശക്തി, മഹാശക്തി, മാതൃത്വം, യുവതി, ബാലിക, ഊർവരത, ഐശ്വര്യം, വിദ്യ തുടങ്ങിയ ഭാവങ്ങളിൽ പ്രപഞ്ചനാഥയായ ആദിശക്തിയെ ആരാധിക്കുന്ന ദിവസങ്ങളാണ് നവരാത്രി. ദുർഗാപൂജ, ദസറ അങ്ങനെയുള്ള പേരുകളിലും അറിയപ്പെടുന്നു. നമ്മുടെ കേരളത്തിലാണെങ്കിൽ മഹാസരസ്വതി പൂജയ്ക്കാണ് ഈ ദിവസത്തിൽ പ്രാധാന്യം കൂടുതലായി വരുന്നത്. വിദ്യാരംഭം എന്നാണ് അറിയപ്പെടുന്നത്. അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റി അറിവിൻ്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നാണ് നവരാത്രി ആഘോഷത്തിൻ്റെ പ്രധാനമായ സന്ദേശം. പൊതുവെ ജഗദീശ്വരിയായ ആദിപരാശക്തിയെ വിവിധ ഭാവങ്ങളിൽ ആരാധിക്കുന്ന നാളുകൾ കൂടിയാണ് നവരാത്രി എന്ന് പറയുന്നത്. പല സംസ്ഥാനങ്ങളിലും ഈ സംഭവം ഇതിൻ്റെ ആഘോഷത്തിന് വ്യത്യസ്തമായ ഭാവതലങ്ങളുണ്ട്. കേരളത്തിൽ സരസ്വതി പൂജ അല്ലെങ്കിൽ വിദ്യാരംഭം എന്നറിയപ്പെടുമ്പോൾ കർണാടകയിൽ ദസറ, കൊല്ലൂർ മൂകാംബികയിൽ പുഷ്പരഥോത്സവം, ഉത്തരഭാരതത്തിലാണെങ്കിൽ രാമലീല, ബംഗാളിലാണെങ്കിൽ ദുർഗാപൂജ, ആസാമിൽ കുമാരി പൂജ, സപ്തമാതൃപൂജ, ശ്രീവിദ്യ ഉപാസകർക്കാണെങ്കിൽ അത് ശ്രീചക്ര പൂജ എന്നിങ്ങനെയൊക്കെയാണ് അതിൻ്റെ പേരുകൾ വരുന്നത്.
നവരാത്രി നാളുകളിൽ വ്രതം അനുഷ്ഠിക്കുന്നുണ്ട് ചിലർ. വ്രതങ്ങളുടെ റാണിയാണ് നവരാത്രി വ്രതം എന്നാണ് സങ്കല്പം. നവരാത്രിയിൽ ഭഗവതിയെ ഉപാസിക്കുന്നവർക്ക് ആഗ്രഹപൂർത്തിയും ദുഃഖമോചനവും കാര്യവിജയവുമാണ് ഫലം വന്നു ചേരുന്നത്. ശാക്തേയ വിശ്വാസപ്രകാരം ഒൻപത് രാത്രിയും പത്ത് പകലും നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിന് ഭഗവതിയായ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളെ ആരാധിക്കുന്നു. അതിൻ്റെ ഭാഗമായി ആദ്യത്തെ മൂന്ന് ദിവസം ഭഗവതിയെ മഹാകാളിയായും അടുത്ത മൂന്ന് ദിവസം മഹാലക്ഷ്മിയാവും അവസാനത്തെ മൂന്ന് നാൾ മഹാസരസ്വതിയായും സങ്കല്പിച്ചിട്ടാണ് പൂജ നടത്തി വരുന്നത്. മറ്റൊരു രീതിയിൽ ദുർഗയുടെ ഒൻപത് രൂപങ്ങളെ, അതായത് നവദുർഗ, ആ രീതിയിലും ആരാധിക്കുന്നുണ്ട്. ഇത് മഹാഗൗരിയിൽ തുടങ്ങി സിദ്ധിരാത്രിയിൽ അവസാനിക്കുന്നു. ആ ഒൻപത് നവദുർഗ കാര്യങ്ങൾ അത് ഞാൻ ഇതിനിടയിൽ ഞാൻ പറയാം ഏതൊക്കെ എന്നുള്ളതാണെന്ന്. ചിലപ്പോൾ അത് സപ്തമാതാക്കളായ ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, ചാമുണ്ഡി എന്നിങ്ങനെയും ആരാധിച്ചു വരുന്നു. ഭഗവതി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. പല ഭഗവതി ക്ഷേത്രങ്ങളിലും ഉത്സവം, പൊങ്കാല, പൂരം, ദേവീ ഭാഗവത നവാഹയജ്ഞം, ചണ്ഡികാ ഹോമം, ഐശ്വര്യ പൂജ, അഷ്ടലക്ഷ്മി പൂജ, സരസ്വതി പൂജ, ലളിത സഹസ്രനാമ പാരായണം, അതുപോലെ തന്നെ ആത്മീയ പ്രഭാഷണങ്ങൾ തുടങ്ങിയവയൊക്കെ ഈ സമയത്ത് നടത്തപ്പെടുത്തി വരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ നവദുർഗ ശൈലപുത്രിയിൽ ആരംഭിക്കും. ആദ്യത്തേത് ശൈലപുത്രി, രണ്ടാമത്തത് ബ്രഹ്മചാരിണി, മൂന്നാമതായി ചന്ദ്രഘണ്ഠ, നാലാമതായി കൂഷ്മാണ്ഡ, അഞ്ചാമതായി സ്കന്ദമാത, ആറാമതായി കാത്യായനി, ഏഴാമതായി കാലരാത്രി, എട്ട് മഹാഗൗരി, ഒൻപത് സിദ്ധിരാത്രി എന്നിങ്ങനെയൊക്കെയാണ് നവദുർഗ ആരാധനത്തിൽ വരുന്നത്. ഇനി ഇവിടെ ഈ നവരാത്രി വ്രതം എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അതിൻ്റെ ഫലങ്ങൾ ഏതൊക്കെ രീതിയിൽ വരും എന്നുള്ളതിനെക്കുറിച്ച് പറയാം. ചന്ദ്രദശ, ചൊവ്വാദശ, ശുക്രദശ എന്നീ ദശ കാലങ്ങളിലുള്ളവർ നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് അവരുടെ ആ ഗ്രഹദോഷ പരിഹാരത്തിന് വളരെ ഉത്തമമാണ്. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല നവരാത്രി വ്രതം ആചരിക്കേണ്ട ആവശ്യം വരുന്നത്. ഏത് പ്രായത്തിലുള്ളവർക്കും മാതൃസ്വരൂപിയായ ദേവിയുടെ അനുഗ്രഹത്തിനായി ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഒൻപത് ദിവസം വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കാത്തവർ ഏഴ്, അഞ്ച്, മൂന്ന്, ഒന്ന് എന്നീ ക്രമത്തിലും അനുഷ്ഠിക്കാം എന്നും പറയുന്നുണ്ട്. അതല്ലെങ്കിൽ തന്നെ നമ്മുടെ കേരളത്തിൽ സപ്തമി, അഷ്ടമി, നവമി എന്നീ ഈ മൂന്ന് ദിവസങ്ങൾക്ക് പ്രാധാന്യം കൂടുതലാണ് നൽകുന്നത്. ഈ മൂന്ന് ദിവസങ്ങളിലും വ്രതം അനുഷ്ഠിക്കുന്ന രീതിയിലും ചെയ്യാവുന്നതാണ്. എങ്കിലും ഒൻപത് ദിവസത്തെ വ്രതമാണ് അത്യുത്തമമായിട്ട് കണക്കാക്കുന്നത്.
അപ്പോൾ ഈ സമയം ഈ ദിനങ്ങളിൽ ഭദ്രദീപം, അതായത് അഞ്ച് തിരിയിട്ട നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. സർവ്വ ഐശ്വര്യത്തിനാണ് ഭവനങ്ങളിൽ ഭദ്രദീപം തെളിയിക്കുന്നത്. ഈ രണ്ട് തിരികൾ കൈകൂപ്പുന്ന വിധത്തിൽ കിഴക്ക് തെക്ക്, പടിഞ്ഞാറ് വടക്ക്, വടക്ക് കിഴക്ക് ദിശകളിൽ തിരിയിട്ട് വിളക്ക് തെളിയിക്കുമ്പോൾ ആദ്യം വടക്ക് കിഴക്കേ കോണിലെ തിരി ആദ്യം തെളിയിക്കണം. ശേഷം പ്രദക്ഷിണമായിട്ട് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് വടക്ക് എന്നീ ക്രമത്തിലും വിളക്ക് തെളിയിക്കാം. മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കുവാനുള്ള വ്രതകാലയളവാണ് നവരാത്രി കാലം. ഈ കാലയളവിൽ സൂര്യോദയത്തിന് മുന്നേ കുളിച്ച് നിലവിളക്ക് കൊളുത്തി ദേവീസ്തുതികൾ ജപിക്കണം. ലളിതാ സഹസ്രനാമ ജപം അത്യുത്തമം. മത്സ്യമാംസാദികൾ വർജിക്കുക. സാധ്യമെങ്കിൽ ഒരു നേരമായിട്ട് അരിഭക്ഷണം ചെയ്യുക, കുറയ്ക്കുക. വ്രതം അനുഷ്ഠിക്കുന്നവർ ഭക്ഷണത്തിൽ മാത്രമല്ല വാക്കിൽ പ്രവൃത്തിയിൽ എല്ലാത്തിലും ശുദ്ധി ഉണ്ടാകണം എന്നുള്ളതാണ്. ഒൻപത് ദിവസം അടുപ്പിച്ച് ദേവീക്ഷേത്രത്തിൽ കുളിച്ചു തൊഴുന്നതും ശ്രേഷ്ഠകരമാണ്. ദേവീപ്രീതിയുടെ സർവ്വ ഐശ്വര്യത്തിനും നവരാത്രി വ്രതം കാരണമാകുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ നവരാത്രിയെക്കുറിച്ചുള്ള ഏകദേശം ഒരു രൂപവും ഏത് രീതിയിൽ ചെയ്യണമെന്നുള്ളതും അതിൻ്റെ ഫലങ്ങളും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ നവരാത്രി കാല കാലത്ത് എല്ലാ നല്ലവരായ ജനങ്ങൾക്ക്, എല്ലാ പ്രേക്ഷകർക്കും സർവേശ്വരി സകലവിധ ഐശ്വര്യങ്ങളും നൽകി എല്ലാവർക്കും നല്ല ദിനങ്ങൾ വരട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.